ഭക്തജനങ്ങൾക്കേവർക്കും ഭഗവാന്റെ നാമത്തിലുള്ള വന്ദനം ഞാൻ അറിയിക്കുന്നു. എനിക്ക് കഴിഞ്ഞ ഞായറാഴ്ച ഒരു വ്യത്യസ്തമായ അനുഭവമായിരുന്നു. അതായത് മലയാലപ്പുഴ ശ്രീ ശുഭാനന്ദ ആശ്രമത്തിൽ നിന്ന് എനിക്കൊരു വിളി വന്നു, സന്യാസിനി സ്വയം പ്രകാശിനി അമ്മയുടെ. എനിക്ക് വളരെ പ്രിയപ്പെട്ടതാണ് സ്വയം പ്രകാശിനി അമ്മ. അതുകൊണ്ട് തന്നെ ബാക്കി എല്ലാ കാര്യങ്ങളും മാറ്റി വെച്ചിട്ട് ഞാൻ ആശ്രമത്തിലേക്ക് പോകാനായിട്ട് തയ്യാറായി. ഞായറാഴ്ച ദിവസമായിരുന്നു അത്. ഞായറാഴ്ച രാവിലെ ആയപ്പോഴാണ് ഞാനൊന്ന് മനസ്സിലാക്കുന്നത് അമ്മയുടെ പിറന്നാളാണെന്ന്, അതും അഷ്ടമി രോഹിണിയുടെ അന്ന്. ഞാൻ മലയാലപ്പുഴയിലേക്ക് യാത്ര തിരിച്ചു. എന്നെ ഓണാഘോഷ പരിപാടിയിൽ പങ്കെടുക്കാനായിട്ടാണ് ക്ഷണിച്ചത്. പക്ഷേ ഞാനൊരു മുണ്ടും നേരിയതുമൊക്കെ വാങ്ങിച്ച് മലയാലപ്പുഴ ആശ്രമത്തിലേക്ക് പുറപ്പെട്ടു. അവിടെ ആരാധന സമർപ്പിക്കുന്ന സമയത്താണ് ഞാൻ എത്തിച്ചേർന്നത്. എങ്കിൽ പോലും ഞാൻ അവിടെ ഒരു ശ്രീകൃഷ്ണനെ ഒരുക്കിയിരുത്തിയിരിക്കുന്നത് കണ്ടു. അപ്പോഴാണ് മനസ്സിലായത് അന്ന് ശ്രീകൃഷ്ണ ജയന്തിയുടെ ഘോഷയാത്ര ഉദ്ഘാടനം ചെയ്യുന്നത് അമ്മച്ചിയാണ്. സദ്യയെല്ലാം കഴിഞ്ഞ് അമ്മച്ചി ഓടി നടന്ന ഓരോ കാര്യങ്ങൾ അമ്മച്ചി തന്നെ വെച്ചുണ്ടാക്കിയ ഭക്ഷണമാണ്. അമ്മച്ചിയും നാല് പേരും കൂടി ചേർന്ന് ഉണ്ടാക്കിയ, അമ്മച്ചി ഉൾപ്പെടെ നാല് പേര് കൂടി ചേർന്ന് ഉണ്ടാക്കിയ ഭക്ഷണമായിരുന്നു അത്. അതിൻ്റെ രുചിയും നുണഞ്ഞ് ഭക്ഷണവും കഴിച്ച് എന്നാൽ പിന്നെ കൃഷ്ണജയന്തിക്ക് പോകാമെന്നായി. അങ്ങനെ ഞങ്ങൾ എല്ലാവരും ചേർന്ന് അവിടുത്തെ ഒരു സ്കൂൾ ഗ്രൗണ്ടിലേക്ക് യാത്ര തിരിച്ചു. അവിടെ ചെന്നപ്പോൾ അനേകം കൃഷ്ണന്മാരും രാധമാരും ഒരുങ്ങി എത്തിയിരുന്നു. അങ്ങനെ ശ്രീകൃഷ്ണ ജയന്തിയുടെ ഉദ്ഘാടനം സ്വയം പ്രകാശിനി അമ്മ നിർവഹിച്ചു.
കളങ്കമറ്റാത്മാക്കൾ കാണുന്നു കണ്ണിലെ, കളങ്കമറ്റാത്മാക്കൾ കാണുന്നു കണ്ണിലെ. സർവചരാചരങ്ങളുടെയും സത്യതാവായ കണ്ണൻ. ആ കണ്ണൻ അയ്യായിരത്തി ഒരുന്നൂറ്റി ഇരുപത്തിയേഴ് വർഷങ്ങൾക്ക് മുമ്പ് ഈ ഭൂമിയിൽ അവതരിച്ചു ദ്വാപരയുഗത്തിൽ. അന്നൊന്നും നമുക്ക് കാണാനുള്ള ഭാഗ്യമുണ്ടായില്ല. ഇന്ന് നമ്മുടെ മനസ്സിന്റെ ആഗ്രഹപ്രകാരം നമ്മുടെ മനസ്സിൽ ഉൾക്കൊള്ളുന്ന കണ്ണനെ ദാ പല രീതിയിലും പല ഭാവത്തിലും ഒരുക്കി നിർത്തിക്കൊണ്ട് ആ ശോഭായാത്ര ഇവിടുന്ന് തുടങ്ങാൻ തുടങ്ങുകയാണ്. എല്ലാവരും എല്ലാവരും ഇതെന്താണെന്ന് മനസ്സിലാക്കി നമ്മുടെ ഹൃദയത്തിൽ വാഴുന്ന കണ്ണനെ എന്താണെന്ന് കണ്ടുകൊണ്ട് മുന്നോട്ട് യാത്ര തിരിക്കണം. അതിന് സർവശക്തനായ തമ്പുരാന്റെ തിരു എഴുന്നള്ളത്തുണ്ടാകട്ടെ. ഇങ്ങനെയുള്ള ഘോഷയാത്രയൊക്കെ നടക്കുമ്പോൾ അല്ലെങ്കിൽ ഇങ്ങനെയുള്ള ശോഭായാത്രയൊക്കെ നടക്കുമ്പോൾ നമുക്ക് നമ്മുടേതായിട്ടുള്ള ഒരു എന്താ പറയുക, അച്ചടക്കം, ഒരു കൊച്ചു കുഞ്ഞുങ്ങളല്ലേ, അവർക്കൊന്നും അറിയത്തില്ലെങ്കിൽ നമ്മൾ എന്റെ മക്കളോട് പറയുകയാണെങ്കിൽ അടുത്ത പ്രാവശ്യത്തെ കാര്യത്തിന് നല്ല ക്ഷമയോടുകൂടി കണ്ണനെ ഒരുക്കി മുന്നേ എത്രയോ ഗോപസ്ത്രീകളുമായിട്ടാണ് നമ്മുടെ മുന്നേ ഈ കണ്ണൻ യാത്ര തിരിക്കുന്നത്. അതെല്ലാവർക്കും ഒരു മാതൃകയായിരിക്കണം. എല്ലാ ആൾക്കാർക്കും ഇതൊരു മാതൃകയായിരിക്കണം. പാലായിവാസനായ തമ്പുരാനെ ഹൃദയത്തിൽ കണ്ടുകൊണ്ട് ആ ഒരു നിയമത്തിൽ ജീവിക്കുന്ന എളിയവളായ ഈ സന്യാസി ഈ ശോഭായാത്ര.
എല്ലാവർക്കും ആശംസകളും നന്ദി അറിയിച്ചുകൊള്ളുന്നു. നന്ദി, നമസ്കാരം.
ഓം ശ്രീ ശുഭാനന്ദായ നമ. ഭഗവാൻ നമ്മളെ ശുഭമായ ആനന്ദം ശുഭമായ ആനന്ദവും നിഷ്കളങ്കതയും ചേർത്ത് വെച്ച് ആ ആനന്ദ അനുഭൂതി അനുഭവിക്കുവാൻ അമ്മ പ്രസംഗത്തിൽ പറഞ്ഞതുപോലെ ജ്ഞാനരൂപനായ കണ്ണനെ, ഉൾക്കുരുന്നിൽ ജ്ഞാനരൂപനായി നിലനിൽക്കുന്ന കണ്ണനെ ആരാധിക്കുവാൻ പഠിപ്പിച്ച സർവശക്തനായ പൊന്നു തമ്പുരാൻ്റെ പാതാരവിന്ദങ്ങളിൽ ഞാൻ ഈ പങ്കുവയ്ക്കൽ സമർപ്പിക്കുന്നു. നിങ്ങളുടെ ഓരോരുത്തരുടെയും ഹൃദയത്തിൽ ഞാനിത് സമർപ്പിക്കുകയാണ്. നന്ദി, നമസ്കാരം.